യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയാൻ സജീവമായി രംഗത്ത് വരുന്നത് സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ആണ്. കാരണം ഇവരെ വിശ്വസിക്കുന്ന അനുയായികൾ ഇവരോട് ചോദിക്കും, ഉസ്താദെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തത്? എന്താ മറുപടി പറയുക? അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഓരോ വിഷയങ്ങൾ വരുമ്പോൾ ഇവർക്ക് മറുപടി പറഞ്ഞേ മതിയാകും. അപ്പോൾ ഉംറയ്ക്ക് വേണ്ടി സ്ത്രീകളെ കേന്ദ്രീകരിച്ചു കൊണ്ടുപോകുന്ന ലീഡർമാർ എന്ന രൂപത്തിലുള്ള ഉസ്താദുമാർ അവരെ ദുരുപയോഗം ചെയ്യുന്ന രീതിയെ കുറിച്ചിട്ടാണ് അബ്ദുസലാം പൂക്കോട്ടൂർ ഉറക്കെ ശബ്ദിക്കുന്നത്.
ഒരു അമീറിന്റെ കൂടെ പറഞ്ഞയച്ചത്? ആ അമീറിന്റെ പൂർവ്വകാല ചരിത്രം അയാൾ പരിശോധിച്ചിരുന്നോ? ഏത് നിലയിലാണ് മക്കയിൽ ചെന്ന ശേഷം ജബലുർ റഹ്മ കയറുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ജബലുന്നൂർ കയറുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഇറാ ഗുഹയിൽ പോകുന്നതിന് വേണ്ടി തന്റെ ഭാര്യയെ ഇയാളുടെ കൂടെ അയച്ചത്? കുട്ടിയുടെ കയ്യിൽ നിന്ന് മൊബൈൽ വാങ്ങി പിന്നീട് ഇയാൾ ഒരു വാട്സപ്പ് നമ്പർ സൃഷ്ടിച്ചുകൊണ്ട് ഈ സ്ത്രീയുമായി ചാറ്റ് ചെയ്ത് കുടുംബബന്ധം തകർത്തു എന്ന് കരഞ്ഞുകൊണ്ട് അവതരിപ്പിക്കുന്ന ഈ സുഹൃത്ത് എന്തടിസ്ഥാനത്തിലാണ് തന്റെ ഭാര്യയെ ഒറ്റയ്ക്ക് വിട്ടത്? ഇസ്ലാമിക സമൂഹത്തിന് സ്ത്രീ പുറത്തിറങ്ങണമെങ്കിൽ
അല്ല, സ്ത്രീകളെ ഒറ്റയ്ക്ക് വിട്ടതാണോ ഉസ്താദെ തകരാറ്? അതോ ആരാന്റെ ഭാര്യയെ ഒരു ഫേക്ക് ID ഉപയോഗിച്ച് ചാറ്റ് ചെയ്തു വീഴ്ത്തിയവനാണോ തകരാറ്? അവര് വീണു, ശരി, അവരെ മാത്രം നിങ്ങൾ എങ്ങനെ കുറ്റപ്പെടുത്തും? അവരെ വിട്ട്, അവരെ ഒറ്റയ്ക്ക് വിട്ട് അവരുടെ ഭർത്താവിനെ മാത്രം എങ്ങനെ നിങ്ങൾ കുറ്റപ്പെടുത്തും? അങ്ങനെയാണെങ്കിൽ ഒരു സ്ത്രീയെ ഒറ്റയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് ഏത് രൂപത്തിലും കൈകാര്യം ചെയ്യാമെന്നാണോ ഈ പുരോഹിതന്മാർ പഠിപ്പിക്കുന്നത്? ഒരു സ്ത്രീ ഉംറ ചെയ്യാൻ പോയി, അമീർ ഇവരൊക്കെ ഒരു ലീഡർ ഉണ്ടല്ലോ ഉംറയ്ക്ക് കൊണ്ടുപോകുന്നതിൽ, ആ ലീഡർ ഇവരെ ദുരുപയോഗം ചെയ്തു, അവരിപ്പോ കരയോ?
നിയമങ്ങളും നിബന്ധനകളുമുണ്ട്. മഹറമിന്റെ കൂടെ അല്ലാതെ എന്തിന് ഈ സ്ത്രീ അയച്ചു? ഇസ്ലാമിക നിയമപ്രകാരം
എന്ത് മഹ്റം ഉസ്താദേ, ഹജ്ജിന് കൊണ്ടുപോകുന്ന ട്രാവൽ ഗ്രൂപ്പുകാർ തീരുമാനിക്കും ആരാണ് നമ്മുടെ വാപ്പ തൽക്കാലത്തേക്ക്, ആരാണ് നമ്മുടെ ഭർത്താവ് തൽക്കാലത്തേക്ക്, നമ്മുടെ സഹോദരൻ, വാപ്പയുടെ അനുജൻ, ഉമ്മയുടെ സഹോദരൻ, ഇങ്ങനെയൊക്കെ അവര് തീരുമാനിച്ച് നൽകുന്നതാണ് ഓരോരോ മഹ്റം. മഹ്റം എന്ന് പറഞ്ഞാൽ വിവാഹബന്ധം നിഷിദ്ധമാക്കിയ ബന്ധങ്ങൾ.
ഹജ്ജ് ഉംറ കർമ്മങ്ങൾ നിർബന്ധമാണെങ്കിൽ ഒരു സ്ത്രീക്ക് സ്വാഭാവികമായും വിശ്വസ്തകളായ സ്ത്രീകളുടെ കൂടെ പോകാം എന്ന അനുമതി പരിശുദ്ധ ശറയിൽ ഉള്ളത് കൊണ്ട് അതിന്റെ മറവിൽ സുന്നത്തായ
നെറ്റ് സ്ലോ ആയതാണ്, വരും.
അല്ലെങ്കിൽ ഉസ്താദ് എനിക്ക് ഒരുപാട് അമല് ചെയ്യാൻ അവസരം തന്നിട്ടുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ഈ സ്ത്രീയുമായി അടുക്കുകയും അത് അവിഹിത ബന്ധത്തിലേക്ക് പോവുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത് ഒരു പരിധി വരെ നമ്മൾ അനുവദിക്കുന്നത് കൊണ്ടാണ് എന്ന് ഈ സ്ത്രീകളുടെ രക്ഷിതാക്കളാണ് തിരിച്ചറിയേണ്ടത്, സ്ത്രീകളുടെ ഭർത്താക്കന്മാരും ബന്ധപ്പെട്ടവരുമാണ് തിരിച്ചറിയേണ്ടത്. അതുകൊണ്ട് ഇങ്ങനെ സ്ത്രീകളെ അയക്കുന്ന ആളുകൾ വളരെയധികം സൂക്ഷ്മതയും ശ്രദ്ധയുമുള്ള അമീർമാരെ കൂടെ മാത്രമേ പറഞ്ഞയക്കാവൂ എന്ന പാഠമാണ് ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെങ്ങനെ ചൂഴ്ന്നു നോക്കുക?
അതോടൊപ്പം തന്നെ ഈ ഗ്രൂപ്പ് നടത്തുന്നവർക്ക് ഇതിൽ വലിയ ഉത്തരവാദിത്തമുണ്ട്. ഒരു അമീറിനെ തെരഞ്ഞെടുക്കുമ്പോൾ അയാളുടെ പൂർവ്വകാല ചരിത്രം പരിശോധിച്ച് കേവലം അയാളുടെ വാക്കുകളിലുള്ള വൈഭവമോ അയാളുടെ രൂപഭാവത്തിലുള്ള മഹാത്മ്യമോ നോക്കാതെ അയാളുടെ ഉള്ളിൽ തഖ്വയുണ്ടോ എന്ന് ഏകദേശം അറിയാൻ എങ്ങനെ സാധിക്കുമെന്ന് പരിശോധിച്ച ശേഷം അയാളുടെ പൂർവ്വകാല ചരിത്രം പഠിച്ചിട്ടേ അത്തരം ഒരാളെ അമീറാക്കാവൂ. അല്ലാത്തവർ അമീറായതിന്റെ ദുരന്തഫലം പലപ്പോഴും നമ്മൾക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മക്കയിൽ ചെന്ന് ഉംറ സമയത്ത് താമസിക്കുന്ന പല സ്ത്രീകളെയും കാണാൻ ബന്ധുക്കൾ എന്ന പേരിൽ രാജ്യത്തിന്റെ പല ഭാഗത്തും ആളുകൾ വരിക, അവരിവരെ കൂട്ടിക്കൊണ്ട് ഷോപ്പിങ്ങിന് പോവുക, ബന്ധുവാണ്, നാട്ടുകാരനാണ്, അയൽവക്കക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജിദ്ദയിലേക്ക് അവരെ കൊണ്ടുപോവുക. ഇത് ഏതടിസ്ഥാനത്തിലാണ് കൊണ്ടുപോകുന്നത്? മഹറമല്ലാത്ത, വിവാഹബന്ധം നിഷിദ്ധമല്ലാത്ത ആളുകളുടെ കൂടെ ഈ പെണ്ണ് പുണ്യഭൂമി വെച്ച് ഇറങ്ങി പുറപ്പെടുമ്പോൾ അവളുടെ ദീനും നഷ്ടപ്പെടുന്നു, ഒരുപക്ഷെ ദുന്യാവും നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാവും, കുടുംബം തകരും. അനുഭവങ്ങൾ ധാരാളമുണ്ടല്ലോ. ഇനിയും നമുക്ക് പാഠം പഠിക്കാനായിട്ടില്ലേ? നാട്ടുകാരെന്ന പേരിലും ബന്ധുക്കൾ എന്ന പേരിലും വരുന്ന ഇത്തരം ആളുകളുടെ കൂടെ ഒറ്റയ്ക്ക് എങ്ങനെ ഒരു സ്ത്രീ ഇറങ്ങി പുറപ്പെടും? അതൊരിക്കലും ഗ്രൂപ്പ് നടത്തുന്നവർ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല, അമീർമാർ പോലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. അവിടെയൊക്കെ ഒരു നിയന്ത്രണം ആവശ്യമാണ്. പൊതുവെ സ്ത്രീകൾക്ക് എന്റെ അനുഭവം വെച്ച് നോക്കുമ്പോൾ ഹജ്ജ് ഉംറ വേളകളിൽ ലജ്ജ നഷ്ടപ്പെടുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അവർ വീട്ടിൽ ഒതുങ്ങിക്കഴിയുന്നിടത്തുനിന്ന് ഒരു യാത്ര ചെയ്ത് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ അവിടെ പള്ളിയിൽ ജുമാക്ക് പോലും ജമാഅത്തിന് പോകലും ഒക്കെയായി പുതിയൊരു ലോകം അവർ തുറക്കുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ സ്വാതന്ത്ര്യം കിട്ടിയെന്നൊരു തോന്നൽ സ്വാഭാവികമായി അവരുടെ മനസ്സിൽ വരും. വീട്ടിൽ ഒതുങ്ങി ജീവിച്ചിരുന്ന സ്ത്രീകൾ അങ്ങാടികളിലൂടെ സഞ്ചരിച്ച് ഒരു പൊതുവായ യാത്രയായി ഇതിനെ കണക്കാക്കി എവിടേക്കും പോകാം, എന്ത് സ്വാതന്ത്ര്യം എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നൊരു മനോഭാവത്തിലേക്ക് വരികയും പുരുഷന്മാരുമായി പരസ്യമായി ഇടപഴകുകയും സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ പരിധി ലംഘിച്ചുകൊണ്ട് പുരുഷന്മാരെ പോലെ സ്ത്രീകൾ പെരുമാറുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് സത്യത്തിൽ ഈ കർമ്മവേളയിൽ സ്ത്രീകൾ മാറുന്നുണ്ട് എന്നൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇഹ്റാം ചെയ്ത ഒരു സ്ത്രീ മുഖം തുറന്നിടേണ്ടവളാണ്. അതുകൊണ്ട് തന്നെ മുഖം തുറന്നിട്ടുകൊണ്ടുള്ള സ്ത്രീകളാണ് മതാഫിൽ വരുന്നത്. സ്ത്രീയും പുരുഷനും ഒട്ടിച്ചേർന്നുകൊണ്ടാണ് തവാഫ് ചെയ്യുന്നത്. എന്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഒരു അമല് നമ്മുടെ മുമ്പിൽ വെച്ചു? അത് നമ്മളെ പരീക്ഷിക്കുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ കഅബാലയത്തിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് പരസ്പരം ശരീരം ചേർന്ന് ഒരു തിരക്കുള്ള ബസ്സിൽ ആണും പെണ്ണും എങ്ങനെയാണോ യാത്ര ചെയ്യുന്നത് ഒട്ടിച്ചേർന്നുകൊണ്ട് എന്ന പോലെയാണ് മതാഫിൽ തിരക്കുള്ള സമയത്ത് നമ്മൾ തവാഫ് ചെയ്യുന്നത്. അവിടെ ഏത് സ്ത്രീയുടെയും മുഖം തുറന്നിട്ടിരിക്കുന്നു, പുരുഷൻ പൂർണ്ണമായ വസ്ത്രം ധരിച്ചിട്ടില്ല, പരസ്പരം ശരിക്ക് കാണുവാൻ അവസരമുണ്ട്. ഇത്തരം ഒരു പ്രത്യേക സാഹചര്യത്തിൽ പോലും മനുഷ്യന്റെ മനസ്സ് പതറാതെ കഅബയുടെ നാഥനെ മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു ദുശ്ചിന്തയും മനസ്സിൽ വരാതെ അള്ളാഹുവിന്റെ കഅബ ഇഖ്ലാസോടുകൂടി തവാഫ് ചെയ്യാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നാണ് പടച്ചറബ് പരീക്ഷിക്കുന്നത്. ആ പരീക്ഷണത്തിൽ വിജയിക്കുകയാണ് നമ്മൾ വേണ്ടത്. അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് സ്ത്രീകൾക്കൊരു ദിവസം ഹജ്ജ്, അല്ലെങ്കിൽ സ്ത്രീകൾക്കൊരു ദിവസം തവാഫ്, പുരുഷന്മാർക്ക് മറ്റൊരു ദിവസം തവാഫ് എന്ന രീതിയിൽ നിയന്ത്രിക്കാമായിരുന്നല്ലോ. അല്ലെങ്കിൽ ഹജ്ജ് രണ്ടാക്കിയിട്ട് പുരുഷന്മാരുടെ ഹജ്ജ് കൊല്ലത്തിലൊരു വർഷവും സ്ത്രീകളുടെ ഹജ്ജ് മറ്റൊരു വർഷവും, അതുപോലെ
സ്ത്രീകളുടെ മുഖം കാണുന്നു, പുരുഷന്മാർ അർദ്ധനഗ്നരായി ഹജ്ജ് ചെയ്യുന്നു. ആ സമയത്ത് ഇവർക്ക് രണ്ടു കൂട്ടർക്കും വൈകാരികതകൾ കൂടുതലായിരിക്കുമെന്ന് പടച്ചോന് അതിനെ നിയന്ത്രിക്കുന്നതിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരുമിച്ചാക്കിയത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ശരി, നിൽക്കട്ടെ. ഇതിനെ സംബന്ധിച്ച് സ്ത്രീകളുടെ അഭിപ്രായം കുറച്ചുകൂടി നമുക്കൊന്ന് മുഖവിലക്കെടുക്കാവുന്നതാണ് ഈ വിഷയത്തിൽ, അല്ലേ? അപ്പോൾ സ്ത്രീകൾ തന്നെ ഈ വിഷയത്തിൽ അഭിപ്രായം പറയട്ടെ, നോക്കട്ടെ. ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു, എന്താണ്? അല്ല, ഒരാവശ്യത്തിന് നോക്കിയാൽ പെട്ടെന്നൊരു സാധനം അങ്ങോട്ട് കിട്ടത്തില്ല. നോക്കട്ടെ, ശരി, കിട്ടി, കിട്ടണമല്ലോ അല്ലേ? തുടക്കത്തിൽ തന്നെ അങ്ങ് കിടന്നേക്കാം, തുടങ്ങാം.
മാറ്റങ്ങളുണ്ട്, അവർക്ക് ശാരീരികപരമായ വ്യത്യാസങ്ങളുണ്ട്. ഒരു സ്ത്രീ, ഒരു പുരുഷന്റെ സെക്ഷാലിറ്റി എന്ന് പറയുന്നത്, ഒരു പുരുഷന്റെ ലൈംഗിക തൃഷ്ണ എന്ന് പറയുന്നത് കാഴ്ചയാണ്. നഗ്നതയും അർദ്ധനഗ്നതയും കൊണ്ട് സ്ത്രീ പുരുഷന്മാരുടെ ഹൈപ്പോതലാമസ് എന്ന ലൈംഗിക ഗ്രന്ഥി ഉത്തേജിപ്പിക്കപ്പെടുകയും അവിടെ ടെസ്റ്റോസ്റ്റീറോൺ എന്ന ഹോർമോണുകൾ, ലൈംഗിക ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യും. എന്നാൽ സ്ത്രീയുടെ ശാരീരികാവസ്ഥ, ജൈവികാവസ്ഥ അങ്ങനെയല്ല. സ്ത്രീകൾക്ക് അങ്ങനെ കാഴ്ച കൊണ്ട് അവർക്ക് ലൈംഗിക മോഹം ഉണ്ടാവുകയില്ല. ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സ്ത്രീ പുരുഷ ഹോർമോണുകൾ, ടെസ്റ്റോസ്റ്റീറോണുകൾ പുരുഷ ശരീരത്തിൽ അടിഞ്ഞുകൂടുമ്പോൾ അത് ഒരു പിന്നെ തന്നെ തനിക്ക് ഉത്തേജിപ്പിക്കപ്പെടുന്ന വസ്തുവിനെ ആക്രമിക്കാനും കീഴടക്കാനുമുള്ള ഒരു ടെൻഡൻസി, അക്രമവാസന പുരുഷ ശരീരത്തിൽ ഉണ്ടാവുന്നു. അങ്ങനെ ഉണ്ടാവുന്ന ആ ഒരു ഘട്ടത്തിന്, ആ ഒരു അവസ്ഥയിലേക്കാണ് സ്ത്രീയെയും പുരുഷനെയും ആൺകുട്ടിയെയും പെൺകുട്ടിയെയും ഒന്നിച്ചിരുത്തണമെന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ഗവൺമെന്റ് മുന്നോട്ട് വന്നത്. എന്നാൽ നമുക്ക് പറയാനുള്ളത്, ഇതൊന്നുമല്ല നമുക്ക് വേണ്ടത്, ഇതൊന്നുമല്ല നമുക്ക്.
നമുക്കിതൊന്നുമല്ല വേണ്ടത്. ഇത് നേരത്തെ തിരിച്ചറിയേണ്ടത് പടച്ചവനായിരുന്നില്ലേ?
സ്ത്രീകൾക്ക് പ്രത്യേക സമയത്തും പുരുഷന്മാർക്ക്
പടച്ചവന്റെ പുണ്യഭൂമിയായിട്ടുള്ള മക്കയിൽ പോലും പെണ്ണിനെയും ആണിനെയും ഒരുമിച്ച് വലം വയ്ക്കാൻ, ഹജ്ജ് ചെയ്യാൻ, മിനയിൽ രാപ്പാർക്കാൻ, സഫാ മർവയിൽ ഓടാൻ, തവാഫ് ചെയ്യാൻ, ജംറയിൽ കല്ലെറിയാൻ, അറഫയിൽ സമ്മേളിക്കാൻ എന്തിനാണ് അള്ളാഹു തീരുമാനിച്ചത്?
ഒന്നാമത്തെ കാരണം ഞാൻ പറയാം. അള്ളാഹുവിന് ടെസ്റ്റോസ്റ്റിറോണോ ഹൈപ്പോ തലാമസോ ഒന്നും വലിയ പിടിപാടുണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം ഈ ബയോളജി ക്ലാസ്സിൽ അന്ന് പോയിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് അനാട്ടമിയെ സംബന്ധിച്ചിട്ട് വലിയ വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അന്ന് അദ്ദേഹം ഹൈപ്പോതലാമസിനെ കുറിച്ച് പറയാതെ പോയത്. ഓക്കെ.
അതേസമയത്തും അള്ളാഹുവിനെ സംവിധാനിക്കാമായിരുന്നല്ലോ. എന്തുകൊണ്ട് പടച്ചറബ് അങ്ങനെ സംവിധാനിച്ചില്ല? അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇതൊരു പരീക്ഷണമാണ്. മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല
അല്ല, എല്ലാം അറിയുന്ന പടച്ച റബ്ബിന് ഇനിയും പരീക്ഷിക്കണോ ഉസ്താദെ? സംശയം കൊണ്ട് ചോദിച്ചതാണ്. നമ്മൾ ഇതിനെ എങ്ങനെ ഓവർകം ചെയ്യും എന്നറിയുന്ന പടച്ച റബ്ബിന് പരീക്ഷണമോ?
തഖ്വയുണ്ടോ എന്ന് പരീക്ഷിക്കുകയാണ്. ആ പരീക്ഷണത്തിൽ വിജയിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്.
സൂക്ഷ്മതയുണ്ട്.
ആ സന്ദർഭത്തിൽ ഇതിന് നേതൃത്വം കൊടുക്കുന്ന അമീർമാര് തന്നെ വളരെ മോശപ്പെട്ട പ്രവണതയിലേക്ക് പോയാൽ എന്താണ് നമ്മളെക്കുറിച്ച് മറ്റു മതസ്ഥരും അതുപോലെ തന്നെ നമ്മുടെ സമുദായവും മനസ്സിലാക്കുക? അതുകൊണ്ട് എന്റെ ഗ്രൂപ്പ് കൂടുതൽ ഉംറ ചെയ്യിച്ചു, എന്റെ ഗ്രൂപ്പ് കൂടുതൽ സിയാറത്ത് ചെയ്യിച്ചു എന്ന ഖ്യാതി നേടാൻ വേണ്ടി ഇങ്ങനെ സ്ത്രീകളെ കൂട്ടിക്കെട്ടിക്കൊണ്ടുപോകുന്ന അവസ്ഥയിൽ നിന്നും അമീർമാർ ഒന്ന് ശ്രദ്ധ പുലർത്തി സമുദായത്തിനും ഇസ്ലാമിനും മാനക്കേടുണ്ടാക്കുന്ന അവസ്ഥയിൽ നിന്ന്, അന്യ മതസ്ഥർക്കിടയിൽ പോലും നമുക്ക് ചീത്തപ്പേരുണ്ടാക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒന്ന് ഈ സമൂഹത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഉണർന്ന് ചിന്തിക്കണം.
ശ്രദ്ധിച്ചോ? സമൂഹത്തിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ച് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും, അതുകൊണ്ടത് ചെയ്യരുത് എന്നാ പറഞ്ഞത്. പടച്ചോൻ ശിക്ഷിക്കുന്നത് കൊണ്ട് ചെയ്യരുത് എന്നല്ല പറഞ്ഞത്. പടച്ചോൻ അവിടെ സെക്കൻഡ് ഫാക്ടറാ. പടച്ചോൻ എന്തും പറയാം, അല്ല പിന്നെ അങ്ങ് പറഞ്ഞുകൊണ്ടിരുന്നാ മതിയല്ലേ.